ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlog. അപ്പോൾ ഇന്നൊരു മോം ട്യൂബിൻ്റെ വീഡിയോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് എൻ്റെ കസിൻ്റെ മോം ട്യൂബിയാണ്, അതായത് എൻ്റെ അമ്മായിൻ്റെ മോളെ മോം ട്യൂബിയാണ് കേട്ടോ. അപ്പോൾ ഇത് ബാംഗ്ലൂരിൽ തന്നെയാണ് കേട്ടോ ഉണ്ടായത്. അതായത് ഞങ്ങൾ ഇവിടെ ഇപ്പം നാട്ടിൽ പോയി വന്നതിന് ശേഷം ഇവിടെ ഞാൻ ഉമ്മാൻ്റെ അവിടെയാണ് കേട്ടോ ഉള്ളത്, അതായത് എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ അടുത്താണ് കേട്ടോ അമ്മായിൻ്റെ വീട്. അപ്പോൾ അങ്ങനെ അവിടെ മോം ടു ബിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇപ്പോൾ കുട്ടികൾക്ക് ലീവല്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്നിങ്ങനെ വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ഇതുവരെ ആയിട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കസിൻസാട്ടോ അതെല്ലാവരും. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഏകദേശം ഒരു കൊല്ലം മുമ്പെങ്ങാണ്ടാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ കൂടിയിട്ടുണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ എല്ലാവരും ഒന്നുമില്ല, എൻ്റെ ആങ്ങളെയും ഭാര്യ ഒന്നുമില്ല, പിന്നെ അവരുടെ അതായത് എൻ്റെ അമ്മായിൻ്റെ മോനും ഇല്ല, അവരെ വൈഫും ഇല്ല, എല്ലാവരും പുറത്താണ് കേട്ടോ ഉള്ളത്. പിന്നെ ഉള്ളത് പിന്നെ എൻ്റെ ഒരു കസിനും ഉണ്ട്, ഹൈദരാബാദാണ് ഉള്ളത്. അങ്ങനെ കുറച്ച് പേരൊന്നുമില്ല. അപ്പോൾ എൻ്റെ കുറച്ച് കസിൻസും ഞമ്മളുടെ മാത്രം ഫാമിലി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഒരു ചെറിയ ഗെറ്റ് ടുഗെദർ പാർട്ടിയാണ് കേട്ടോ ചെറുത് ഉണ്ടായത്. പിന്നെ കുട്ടികൾക്ക് ചെറിയ ചെറിയ ഗെയിംസൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ ബലൂണ് പാസ് ചെയ്യൽ, അങ്ങനത്തെ ചെറിയ ചെറിയ ഗെയിമുകളുണ്ടായിരുന്നു. പിന്നെ വലിയവർക്കും ചെറിയ ക്വിസ് പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കണം. ഇത് എൻ്റെ മക്കളും പിന്നെ എൻ്റെ കസിൻ്റെ കസിൻസിൻ്റെ കുറച്ച് കുട്ടികളും എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡായിട്ടുണ്ടായത് മട്ടൻ്റെ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ കബാബും ഉണ്ടായിരുന്നു, പിന്നെ ഇടിയപ്പം, സേമിയ, പിന്നെ അത് കഴിഞ്ഞിട്ട് ബന്നുണ്ടായിരുന്നു, കുറച്ച് ചിക്കൻ്റെ ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പിന്നെ ഇത് ജാമുൻ ഉണ്ടായിരുന്നു കേട്ടോ, ജാമുനും പിന്നെ പായസം ഉണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു പത്തര പതിനൊന്ന് മണി ആയിക്കാണ് കേട്ടോ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് ഞാൻ ഇടാൻ എനിക്ക് സുഖം ഉണ്ടായിട്ടില്ല, മോൻക്കും സുഖം ഉണ്ടായില്ല, അത് കഴിഞ്ഞ് എൻ്റെ ഉമ്മാക്കും സുഖം ഉണ്ടായിട്ടില്ല, അങ്ങനെ ആർക്കും സുഖം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ആർക്കും ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ഡിലേ ആയിപ്പോയി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.